അഡിനോയിഡുള്ള കുട്ടികളിൽ ഉറങ്ങുമ്പോൾ, കുട്ടികൾ ഉറങ്ങുമ്പോൾ ഭയങ്കര അസ്വസ്ഥത കാണിക്കും. ചിലപ്പോൾ ഇങ്ങനെ ഉരുണ്ട് മറിയേ, അല്ലെങ്കിൽ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എണീക്കുകയൊക്കെ ചെയ്യും ഈ ശ്വാസതടസ്സം വരുന്നതുകൊണ്ട്. കാരണം ഈ മൂക്കിൻ്റെ പിറകുവശത്താണ് ഈ അഡിനോയിഡ് ഗ്രന്ഥി വീങ്ങി നിൽക്കുക. അപ്പോൾ എന്തായാലും അതിലെ എയർ പോവാതെ ബുദ്ധിമുട്ട് വരും. ഇത് വീങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ പെട്ടെന്ന് അവർക്ക് ജലദോഷം പോലെ വരികയൊക്കെ ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. ഈ ടെർബിനെ ആയാലും അല്ലെങ്കിൽ അഡിനോയിഡ് ആയാലും ഒക്കെ വീങ്ങും. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളിൽ നമ്മൾ ഉറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞാൽ ഈ ഇത് ഈ ബുദ്ധിമുട്ട് കുറക്കാൻ അവരെ നമ്മൾ ബാക്കിൽ കടത്താതിരിക്കുക. അതായത് നേരെ മലന്നുണ്ടല്ലോ, മലന്ന് കിടക്കാൻ അയക്കാതിരിക്കുക. പിന്നെ ഒന്ന് ചെയ്യാനുള്ളത് നമുക്ക് അവരെ ഒന്ന് ചെരിച്ച് കിടത്തുക. അതായത് ഏതെങ്കിലും ഒരു സൈഡ്, റൈറ്റോ ലെഫ്റ്റോ ഏതെങ്കിലും ഒരു സൈഡ് കിടത്തുകയാണെങ്കിൽ കുറേ ഇങ്ങനത്തെയുള്ള ബുദ്ധിമുട്ട് കുറേ ഇതാക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മളവരെ മറിച്ച് കിടത്തുക, കമന്ന് കിടത്തുക. കമന്ന് കിടത്തിയാലും ഈ ബുദ്ധിമുട്ട് കുറഞ്ഞ് കാണാറുണ്ട് സാധാരണ. പിന്നെ അവർ കഴുത്തിൻ്റെ ബാക്കിൽ കുറച്ചും കൂടെ താഴെയായിട്ട് ചെറിയ പില്ലോ വെച്ചിട്ടോ ഒക്കെ ഒന്ന് പൊക്കി കൊടുക്കുകയാണെങ്കിൽ ഒക്കെ ഈ ഒരു എയർവേ ഓപ്പൺ ആവും. പിന്നെ ഈ കുട്ടികളുടെ ഉറങ്ങുന്ന സംഭവം ഉണ്ടല്ലോ, ഈ ഉറങ്ങണ ഒരു വീഡിയോ വീഡിയോ എടുക്കുക. വീഡിയോ എടുത്തിട്ട് നിങ്ങൾ ഏത് ഡോക്ടറെയാണ് കാണിക്കണേ അവർക്ക് ഇതിൻ്റെ നിങ്ങൾ ഈ ബുദ്ധിമുട്ടുകളും ഈ സ്ലീപ്പിംഗ് പാറ്റേണും ഒന്ന് അവർക്ക് വീഡിയോ എടുത്തുകൊണ്ട് കാണിച്ചു കൊടുത്താൽ ഡോക്ടർക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ മെഡിസിൻ കൂടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബുദ്ധിമുട്ട് ചുരുങ്ങുകയും ചെയ്യും.